Hi friends, Suresh Sabari Tours മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ്. തിരുവല്ലയിൽ നിന്ന് കായംകുളം ദേശീയപാതയിലാണ് ചെട്ടിക്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രം നിലനിൽക്കുന്നത്. നമുക്കറിയാം, ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാണ് ഈ പറയുന്ന ചെട്ടിക്കുളങ്ങര ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് 7 മണിയായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അനവധി ഭക്തജനങ്ങളാണ് നിരനിരയായി കോവിഡ് കാലത്തും ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിന്റെ വിശദമായിട്ടുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ചെട്ടിക്കുളങ്ങര ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടറാണ്. വഴിപാട് കൗണ്ടറിൽ രാവിലെ തന്നെ ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതേമാതിരി വഴിപാടുകൾ കഴിക്കാനായിട്ട് ആൾക്കാർ ലൈനിലുണ്ട്. പ്രധാന വഴിപാട് നിരക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗണപതി ഹോമം മുതൽ വഴിപാടുകളിവിടെ കൊടുത്തിട്ടുണ്ട്. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലാണിത്. വഴിപാടുകൾക്കായിട്ട് ആൾക്കാർ ഒത്തിരി ആളുകൾ ഇവിടെ എത്തിച്ചേരുകയാണ്. ദർശനത്തിനായിട്ട് ഇപ്പോൾ നല്ല സമയമാണ്. ഇപ്പോൾ പറ വഴിപാട് പ്രധാനമാണിവിടെ.
വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ചെട്ടിക്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രം. രാവിലെ തന്നെ അയിമ്പറ നടന്നു കഴിഞ്ഞു. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തന്നെ തിരുവല്ലയിൽ നിന്ന് കായംകുളത്തേക്ക് പോകുന്ന പാതയോരത്താണ്. വളരെ വിശാലമായ ഈ ക്ഷേത്രത്തിൽ ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. വരുമാനം വെച്ച് നോക്കുകയാൽ കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ രണ്ടാമത് തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ വരുമാനമുള്ള ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രത്തിൽ ഒന്നാണ് ഇത്. ദേവിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദിപരാശക്തിയായ അവരുടെ അവതാരമായ ശ്രീഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കിഴക്കോട്ട് നോക്കിയിട്ടുള്ള ദർശനമാണ് ഇവിടെ പ്രധാനം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ALAPPUZHA ജില്ലയിലെ ചെട്ടിക്കുളങ്ങരയിലാണ് എന്നുള്ളതാണ് വളരെ പ്രാധാന്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിനകത്ത് പറയുകയാണെങ്കിൽ തന്നെ ചെട്ടിക്കുളങ്ങര ഉൾപ്പെടുത്തുന്ന മാവേലിക്കര താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക് എന്നിവ ഉൾപ്പെടുന്ന ഈ പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചെട്ടിക്കുളങ്ങര അമ്മയെ ഓണാട്ടുകര പരദൈവത എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. മാവേലിക്കരയെ സംബന്ധിച്ച് പടിഞ്ഞാറ് ഭാഗത്ത് 5 കിലോമീറ്റർ മാറി തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് കായംകുളത്ത് നിന്ന് വടക്കായിട്ട് 6 കിലോമീറ്റർ മാറി ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുകയാണ്. പ്രതിഷ്ഠ ഭദ്രകാളിയാണെങ്കിൽ കൂടി സരസ്വതി, അതുപോലെ മഹാലക്ഷ്മി, ദുർഗ എന്നീ ഭാവങ്ങളും ഇവിടെ നിലകൊള്ളുന്നുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായി പറയുന്നത്. അതുകൊണ്ട് യോഗേശ്വരിയായിട്ടുള്ള ഏറ്റവും വലിയ പ്രാഥമികമായിട്ടുള്ള താന്ത്രിക ഭാവങ്ങൾ തന്നെ ആണ് ഈ ഇവിടെ പ്രധാനമായിട്ടും. അതുപോലെ കുംഭമാസത്തിലെ ഭരണി നാൾ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിശ്വപ്രസിദ്ധമായ കെട്ടുകാഴ്ച അരങ്ങേറുന്ന, അതുപോലെ തന്നെ ഈ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അതേ രീതിയിൽ മേച്ചിലും അതേ രീതിയിൽ തന്നെ സങ്കല്പവുമുള്ള ഒരു ക്ഷേത്രമാണ്. അത് നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാം. അതിൻ്റെ മേച്ചിലും എല്ലാ കാര്യങ്ങളും നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതേ രീതിയിൽ തന്നെ ഒരു ക്ഷേത്രമാണ് എന്തോ ഈ പറയുന്ന ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പകൽ വാദ്യ ജീവനക്കാരനായ സുരേഷ് ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ഈ ചേട്ടാ, ഇന്ന് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു അൻപുലി എന്ന് പറയുന്നത് എന്താണ്? ഈ അൻപുലി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അതിൻ്റെ ഉദ്ദേശ കാര്യം?
ഉദ്ദിഷ്ട കാര്യങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ നേരുന്നതാണ്.
പിന്നെ എന്താണ് ഈ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടുകളായിട്ടുള്ളതെന്ന് പറയാമോ?
കുത്തിയാട്ടം, ചാന്താട്ടം.
എന്താ അതുകൊണ്ടുള്ള എന്താണ് അതിന് ലക്ഷ്യമാക്കുന്നതെന്ന് പറയാമോ? വഴിപാട് നേരുന്നതാണ്. ഇത് മഹാഗണപതിയുടെ നടയാണ്. നാഗരാജാവിൻ്റെ തറയാണ് ആ കാണുന്നത്. അവിടെ അതിനോട് ചേർന്ന് തന്നെ അവിടെ പൂജാ സ്റ്റാളുണ്ട്. പിന്നെ അവിടെ വെടിവഴിപാട് കൗണ്ടർ ആ സൈഡിലായിട്ട് കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പുറവശമാണ്.
ഉദയമായ സന്തതി പാടിക്കുമ്പോൾ ശത്രുദോഷം വെടിയണം, ശവാദകൾ ഒഴിയണം, തീരാതെയുള്ള മഹാവ്യാധികളെ ഒഴിഞ്ഞു രക്ഷിക്കണം. നാഗരാജാവ് നാഗക്ഷി സർപ്പക്ഷിയുടെ തിരുവെള്ളമുണ്ടാകണം. ദേവി കേട്ടു പ്രസാദിക്കണം. ശനിദോഷം ഒഴിയണം, രാഹുദോഷം ഒഴിയണം,
നാഗരാജ സന്നിധിയിൽ സർപ്പദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് സർപ്പപ്പാട്ട് പഠിക്കുന്ന രംഗമാണ്. ഇത് നാഗക്ഷിത്തറയാണ്. സർപ്പക്കാവാണ് കാണുന്നത്. ഇത് തീർത്ഥക്കുളമാണ്. വളരെ വൃത്തിയായി തന്നെ സൂക്ഷിച്ചിരിക്കുന്ന കുളമാണ്. ഇവിടെ എണ്ണ, സോപ്പ് ഒന്നും ഉപയോഗിക്കുന്നതും വസ്ത്രം അലക്കുന്നതും ഒക്കെ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഇതിവിടുത്തെ പൂജാ സ്റ്റാളാണ്. രസീത് കൗണ്ടറാണ്. നല്ല തിരക്കനുഭവപ്പെടുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ക്യൂവിൽ നിന്നാണ് ഇത് കാര്യങ്ങൾ രസീത് എഴുതാൻ നിൽക്കുന്നത്.
ചുമർ ചിത്രങ്ങളിൽ പ്രാധാന്യമുള്ള ചെട്ടിക്കുളങ്ങരയിലെ ഒരു ചുമർ ചിത്രമാണിത്. ബാലകൻ നടയാണ്. ഭക്തജനങ്ങൾ ചെട്ടിക്കുളങ്ങര അമ്മയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനായി അനവധി പേരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അനവധി പൂജാശാലകൾ ഇതിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, അമ്പലത്തിനോട് ചേർന്ന് തന്നെ. ചെട്ടിക്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുവല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.